പ്രശസ്ത സാമൂഹ്യ പ്രവർത്തക ശ്രീമതി ദയാഭായിയാണ് ഇന്ന് മുഖാമുഖത്തിലെ അതിഥി. നമസ്കാരം.
നമസ്കാരം.
ദയ എന്നാൽ മേഴ്സി എന്നാണ് അർത്ഥം, കരുണ. മേഴ്സി മാത്യുവും ദയാഭായിയും തമ്മിലുള്ള അന്തരം എത്രത്തോളമുണ്ട്?
ഓ അകലം അത് അളക്കാനൊന്നും എളുപ്പമല്ല. പക്ഷേ ഒത്തിരി ദൂരെയുള്ള എൻ്റെ യാത്രയിൽ കൂടെയാണ് ദയാഭായി ആകുന്നത്.
ദയാഭായി എന്നുള്ള പേര് ഏത് ഘട്ടത്തിൽ സ്വീകരിച്ചത്?
ദയാഭായി മധ്യപ്രദേശിൽ വന്നേ പിന്നെ ഞാൻ മേഴ്സി എന്നുള്ള എൻ്റെ ഒരു ഇംഗ്ലീഷ് പേരായതുകൊണ്ട് ഞാൻ സാധാരണ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ആളുകളുടെ കൂടെയൊക്കെ ഇടപെടുമ്പോൾ എപ്പോഴും ഏകദേശം എൻ്റെ പേര് അവരുടെ ഭാഷയിലാക്കും. ഒന്നാമത് തന്നെ അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. And you don't feel also quite comfortable. അതുകൊണ്ട് ബംഗ്ലാദേശിലായിരുന്നപ്പം കരുണയായിരുന്നു, ഹരിയാനയിലായിരുന്നപ്പോൾ അവർ സ്ത്രീകളെല്ലാം പേരിൻ്റെ കൂടെ ഒരു വതിയുണ്ട്, ലീലാവതി, രാമവതി, ഇങ്ങനെ. അവിടെ ഞാൻ ദയാവതിയായിരുന്നു. ഇവിടെ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായ ആളുകൾ ബായി എന്ന് വിളിക്കുന്ന വളരെ രക്തബന്ധമുള്ള സ്നേഹബന്ധമുള്ളവരെയാണ് ബായി. അമ്മയാകാം, മകളും ആകാം, ഗ്രാൻഡ് ഡോട്ടറും ആകാം, പെങ്ങളും ആകാം. അപ്പം അവിടെ അതൊരു നല്ല, അതേസമയം ഹേ ബായി എന്ന് വിളിക്കുന്ന മറ്റുള്ള ഈ സോ കോൾഡ് ഹൈ പീപ്പിൾ ഈ ഏറ്റവും താഴ്ന്ന സ്ത്രീകളെ വിളിക്കുന്ന ഒരു വിലയും ഒന്നുമില്ലാതെ. അപ്പം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഇത് രണ്ടുമായി. പബ്ലിക് പ്ലേസിലൊക്കെ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റൊക്കെ ഏ ബായിയാ, അപ്പോൾ ദയാഭായി.
മേഴ്സി മാത്യുവിനെ ഓർക്കാറുണ്ടോ?
വെരി റെയർലി. എൻ്റെ ആദ്യകാലത്തെ ചില സംഭവങ്ങളൊക്കെ ഓർക്കും, പക്ഷേ ഇന്നെൻ്റെ തിങ്കിങ് ഒന്നും മേഴ്സി മാത്യുവായിട്ടല്ല
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധമാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്.
ഒരു വിധത്തിൽ. പക്ഷേ എൻ്റെ ആദ്യം മുതലേ ഒരു ഇതായിരുന്നു. ബംഗ്ലാദേശ് യുദ്ധത്തിൽ ഞാൻ കുറച്ചുകൂടെ ഓപ്പണായിട്ട് ഈ ചർച്ച് മാത്രമല്ല, അതുപോലെ പ്രൊഫഷണൽ സോഷ്യൽ വർക്ക്, ഇങ്ങനെ കുറേ കൺസെപ്റ്റോടുകൂടി കുറേ കൂടെ ലിബറേറ്റഡ് ആയിട്ട് വന്നത് ബംഗ്ലാദേശ് യുദ്ധം കഴിഞ്ഞാണ്. അല്ലെങ്കിൽ ചർച്ചിൻ്റെ കീഴിൽ ഒതുങ്ങി ഇങ്ങനെ പ്രവർത്തിക്കുക, ചാരിറ്റി, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ക്രിസ്തു നടന്ന വഴിയെ അല്ല സഭ നടക്കാൻ പഠിപ്പിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് കന്യാസ്ത്രീ മഠത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നത്. പക്ഷെ അത് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് അതിനെ നേരിട്ടത്?
എങ്ങനെയാണെന്ന് എനിക്കും പറയാനറിയത്തില്ല. ഒന്ന് ഞാൻ ബൈബിളിൽ കൂടെയൊക്കെ ഒത്തിരി ചിന്തിച്ചു. പിന്നെ ഉള്ളിലൊരു പുഷ്, വളരെ സ്ട്രോങ് കൺവിക്ഷൻ, എനിക്ക് അതിനപ്പുറത്ത് പോകാൻ ഒരിക്കലും പറ്റിയല്ലായിരുന്നു. പക്ഷേ അങ്ങനെ പോകുമ്പോഴുള്ള പ്രയാസമുള്ള ഇത്, എനിക്കൊരു ഒന്ന് പിടിച്ച് കൂട്ടിന് ആരുമില്ല, ഈ വഴിയെ പോകുമെന്ന് പറയാൻ ആരുമില്ല, ഒരു അംബ്രല്ല ഇല്ല അതിൻ്റെ കീഴിൽ നിൽക്കാൻ, അതൊക്കെ ഒരു പ്രശ്നമായിരുന്നു. പക്ഷേ ആ ഉള്ളിലെ കൺവിക്ഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടന്നത്. പിന്നെ എനിക്കൊരു സ്ട്രോങ് ഫെയ്ത്ത് ഉണ്ട്. അത് എനിക്കൊരു പ്രത്യേക രൂപമൊന്നുമല്ല, ബട്ട് ഒരു ഹയർ പവർ, അത് കോൺസ്റ്റൻറ്റ് റിലേഷൻഷിപ്പ് എനിക്കുണ്ട്. അതൊക്കെ എല്ലാം കൂടി കൂട്ടി നയിച്ച് കാണും.
സഭയ്ക്കുള്ളിൽ നിന്ന് എതിർപ്പുകൾ നേരിട്ടിട്ടുണ്ടോ?
ചില വ്യക്തികൾ വളരെ സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നു. പക്ഷേ സഭ എന്നെ എതിർക്കാൻ ഞാൻ ഒരു ഇൻഡിവിജ്വലാണല്ലോ. എന്നാലും ഞാൻ അധികവും സഭയുടെ, അതായത് രൂപതാ തലത്തിലൊക്കെ വർക്ക് ചെയ്തപ്പം ഒരു ലിമിറ്റ് വരെ പോകാം. അത് കഴിഞ്ഞപ്പം ബോംബെ ഡയസിസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇന്നടത്ത് ആദിവാസികളുടെ കൂടെ പ്രവർത്തിക്കാൻ പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോഴേ അവരുടെ ബോണ്ടഡ് ലേബറേഴ്സ് അന്ന് അത്രയും ഫേമസ് ആയിട്ടില്ല ആ കൺസെപ്റ്റ് തന്നെ. പക്ഷെ ഞാൻ മനസ്സിലാക്കി ഇവർ ഒരു ഇച്ചിരി കടം മേടിച്ച് അവർ ഒരാൾ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ അതിനെതിരായിട്ടൊക്കെ ഓർഗനൈസ് ചെയ്തപ്പോൾ അവരെൻ്റെ വർക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഡൽഹിയിൽ നിന്ന് എൻക്വയറിക്ക് വേണ്ടിയിട്ട് കാരിറ്റാസിൻ്റെ പലതവണ വന്നപ്പോഴും അവരെൻ്റെ വർക്ക് വളരെ നല്ലതായിട്ട്. പക്ഷേ ഇവിടെ പറയുന്നു ഷീസ് not doing anything. അവസാനം അവർ അല്ലാന്ന് പറഞ്ഞു, but we don't want her, she's creating trouble. ഇങ്ങനെയുള്ള ഒരു attitude, so far not further എന്നുള്ളതൊന്നും വരും. അതെനിക്ക് പറ്റിയല്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരിത് വന്നു. പിന്നെ പിന്നെ ഞാൻ അധികം ഇൻഡിപെൻഡൻ്റായിട്ട് ജോലി ചെയ്തപ്പം പ്രശ്നമല്ല. എന്നാലും എൻ്റെ വ്യക്തിഗത കൊണ്ട് അവൾ പള്ളിയിൽ പോകുന്നില്ല, അങ്ങനെ ഇച്ചിരിയൊക്കെ ഉണ്ട്. ചിലരുടെ ഇൽ ഫീലിങ്സൊക്കെ എപ്പോഴും എവിടെയും ഉണ്ടാകും.
കുടുംബം എങ്ങനെയാണ് ഈ തീരുമാനത്തെ പിന്തുണച്ചത്?
കുടുംബം എനിക്ക് ഒരിക്കലും എതിരല്ലായിരുന്നു. കോൺവെൻറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിൽ പോയില്ല, ഞാൻ എഴുതി. പക്ഷെ അവരെന്നെ അറിയിച്ചില്ല. അവരുടെ റിയാക്ഷൻ സങ്കടം. പിന്നീട് ഞാനെല്ലാം ഏകദേശം എൻ്റെ ലൈൻ ക്ലിയർ ആയിക്കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോഴാണ് പപ്പ എന്നോട് പറയുന്നത്, നിൻ്റെ എഴുത്ത് വന്നു, ഞാൻ ചോറുണ്ടായിരുന്നു, ഞാൻ പോയി കിടന്നു, കരഞ്ഞു, ഉമ്മ ചോറ് പോലും ഉണ്ടില്ല, ഇങ്ങനെയൊക്കെ. ഇടയ്ക്ക് നാട്ടിൽ വന്നായിരുന്നു ഡെല നേഴ്സിങ് പഠിക്കാനൊക്കെ. അപ്പം നാട്ടിൽ ഒരിടത്ത് ഇച്ചിരി സേവനം ചെയ്തേച്ച് നിൽക്കുമ്പോഴാണ് ഈ ബംഗ്ലാദേശിലെ പരിപാടി, യുദ്ധവും അതും ഇതുമെല്ലാം. യുദ്ധം വരുന്നതിന് മുമ്പേ അഭയാർത്ഥികൾ വന്നു തുടങ്ങി. അതിൻ്റെ പരസ്യം കണ്ടുകൊണ്ടാണ് ഞാൻ പോകാനൊരുങ്ങുന്നത്. അവർക്ക് എഴുതി ഒരു കൊല്ലത്തേന് ഞാൻ ഫ്രീ ആയിട്ട് വോളണ്ടിയറായിട്ട് വർക്ക് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് എഴുതിയപ്പോൾ ഇമ്മീഡിയറ്റ്ലി you come എന്നും പറഞ്ഞുകൊണ്ട് മറുപടി കിട്ടി. പോകാനൊരുങ്ങി ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടീച്ച് your self Bengali എന്നും പറഞ്ഞൊരു പുസ്തകവും പോയി മേടിച്ചു. പോകേണ്ടതിൻ്റെ തലേ ദിവസം ന്യൂസ് പേപ്പർ ന്യൂസിലെല്ലാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പ്രഖ്യാപിച്ചു. അപ്പോൾ വീട്ടിലെ പാരിഷ് പ്രീസ്റ്റ്, പപ്പായുടെ ഫ്രണ്ട്സും ഒക്കെ വന്ന് പറഞ്ഞു, യോ മേഴ്സി വിടണ്ട, അവിടെ യുദ്ധമാണ് എന്നൊക്കെ. പപ്പ വളരെ സൈലൻ്റായിരുന്നു. പപ്പ, മമ്മ, എൻ്റെ ട്വിൻ ബ്രദർ, ഇവർ മൂന്ന് പേരും ഏതാണ്ട് ഒരേ രീതിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, മരണത്തെ ആർക്കും തടയാൻ പറ്റിയല്ലോ. അപ്പോൾ അവിടെ അവൾ സ്വന്തമായിട്ട് തിരിഞ്ഞ് തീരുമാനിച്ചതാണ്. ഞങ്ങൾ പറഞ്ഞു വിടുന്നതല്ല, ഞങ്ങൾ പറഞ്ഞു നിർത്തുകയില്ല. കാരണം പോയേച്ചവിടെ മരിക്കുകയാണെങ്കിൽ സങ്കടം ഉണ്ടെങ്കിലും ഒരു നല്ല കാര്യം ചെയ്ത് മരിക്കുകയാണെന്ന് സമാധാനിക്കും. പക്ഷെ തടഞ്ഞേച്ച് ഇവിടെ മരണം വരാൻ മേലെ ഏതെങ്കിലും എന്ന് ഏകദേശം പറഞ്ഞ്. അപ്പോൾ ആരും എന്നെ തടഞ്ഞില്ല. പോയി. അതിൻ്റെ തൊട്ട് പിന്നിലായിരുന്നു പപ്പായുടെ ഷഷ്ടിപൂർത്തി.
അപ്പോൾ അതിന് നിൽക്കാനുമൊക്കെ ഏകദേശമൊക്കെ ചിലരൊന്ന് സജസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ നോ. അങ്ങനെ എന്നും ഞാനൊരു തീരുമാനമെടുത്താൽ എൻ്റെ കൂടെ അവരുണ്ടെന്ന് എനിക്കറിയാം. ഒരിക്കലും ഒരു വിലങ്ങ് വെച്ചിട്ടില്ല. പിന്നെ പപ്പായാണ് എന്നെ ഒത്തിരി ഐഡിയോളജിക്കലി എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുള്ള ഒരു ഐഡിയൽ ലൈഫ്, ഒത്തിരി പ്രിൻസിപ്പിൾസ്, ഇതൊക്കെ പപ്പായുടേതാണ്. പിന്നെ ഞാൻ ആകെ വേഷമെല്ലാം മാറി കോലം മാറി ആദ്യ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ വർഷങ്ങൾ ഗ്യാപ്പ് കഴിഞ്ഞ് അപ്പം പപ്പായ വിഷ് ചെയ്യുമ്പം പപ്പായനോട് ചോദിച്ചു, അടിമുടി നോക്കിയിട്ട് ചോദിച്ചു, ഇത്രയും വേണം? അന്ന് എൻ്റെ കാത് നിറയെ വളയമുണ്ട്, കാലൊക്കെ വിണ്ട് കയറി, ഒരു ഇത്രയും വേണമായിരുന്നു എന്ന് ചോദിച്ചു. ഞാനും പെട്ടെന്ന് സ്പോണ്ടേനിയസ്ലി വീടിൻ്റെ ആ വാതിക്കൽ എൻട്രൻസിൽ തന്നെ കുരിശുരൂപം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, പപ്പ ഇത്രയും വേണമായിരുന്നു എന്ന്. അപ്പം എങ്ങനെയൊന്ന് തല കുലുക്കി അങ്ങോട്ട് പോയി കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്.
ഇടപെടുന്ന വ്യക്തികളുമായി താതാത്മ്യം പ്രാപിക്കാനും പ്രവർത്തനം കുറച്ചുകൂടി സുഗമമാക്കാനുമാണോ അവരുടെ വസ്ത്രത്തിലേക്ക് മാറിയത്?
അത് മാത്രമല്ല, സി എനിക്ക് അതെന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഇടപെടുമ്പോൾ I feel there aches, അവരുടെ ആ ആ ഷൂസിൽ നിൽക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കംഫർട്ടബിൾ ഫീലിംഗ് അത്. പിന്നെ പിന്നെ ഞാൻ ഒത്തിരി ചിന്തിച്ചു. ഇത് എം എസ് ഡബ്ല്യുവിന് പഠിപ്പിക്കുന്നുണ്ട്, we should never identify with clients. ഞാനത് workout, I don't believe it. ക്ലയൻസുമായിട്ട് കുറേ കൂടെ ഫ്രീ, നമ്മൾ വേറൊരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് ചുമ്മാ I I can do that. നമ്മൾ മനുഷ്യരുമായിട്ടല്ലേ ഇടപെടുന്നത്. അപ്പോൾ അവരുടെ ഫീലിങ്സും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് ഫോർ മീ. നമ്മൾ കുറേ ഹൈ ആയിട്ട് ചെല്ലുമ്പം they are also not comfortable നമ്മളുമായിട്ട്. I believe in relationship. അങ്ങനെയാകുമ്പോൾ ഒരു സമത്വത്തിൽ എനിക്ക് ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ ഈ ബൈബിളിൽ കൂടെയൊക്കെ കർത്താവിൻ്റെ ആ ജനനവും ജീവിതവും ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി Gandhi. So I decide this is my way. It's very easy for me. ആദ്യകാലത്തൊക്കെ ഇവിടെ ഞാൻ അവിടെ അങ്ങനെ താറുവാച്ച് സാരി ഉടുക്കും അങ്ങനെയൊക്കെ ആണേലും പുറത്തോരോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇച്ചിരൂടെ സ്റ്റാർച്ച് ചെയ്ത സാരിയോ അങ്ങനെയൊക്കെ അല്പം വ്യത്യാസം. പിന്നെ I thought I don't. ഒന്നാമത് തന്നെ ഞാൻ ക്ലാസ് എടുക്കാൻ I go as Dayabhai. അപ്പം ഒരിക്കലും നന്ദിത എന്നെ വിളിച്ചു ഒരു പരിപാടിക്ക്. അപ്പം ഞങ്ങൾക്ക് സ്റ്റുഡിയോയിൽ പോകണമായിരുന്നു. നന്ദിത ഒരു സാരി എടുത്തു തന്നു. ആദ്യം നന്ദിത എന്നെ മീറ്റ് ചെയ്തപ്പോഴും പിന്നെ വീട്ടിൽ വിളിച്ച് ഒത്തിരി സംസാരിക്കും. Because she was so touched. അപ്പം കൂടുതൽ ഇടപെടാൻ വേണ്ടിയിട്ട് അന്നേരം എനിക്ക് വാർഡ്രോബ് തുറന്ന് ടേക്ക് എ സാരി എന്നും പറഞ്ഞുകൊണ്ട് തന്നു. ആദ്യം ഞാൻ വളരെ വിഷമിച്ചാണേലും ഏറ്റവും കണ്ടാൽ വലിയ ഭംഗിയില്ലാത്ത അതേസമയം ഒത്തിരി എക്സ്പെൻസീവാണ് തന്നു. പിന്നത്തെ തവണ ഇങ്ങനെ എടുത്തപ്പോൾ no Nandita, I like to, because I am sharing my experience, I want to be as I am, you are very clever എന്നും പറഞ്ഞു. പിന്നെ ഒരിക്കലും പുള്ളി എനിക്ക് സാരി തരികയില്ല, നിർബന്ധിക്കുകയില്ല. സോ അതെൻ്റെ ഉള്ളിൽ നിന്നുള്ള ഇതാണ്, ചുമ്മാ ഒരു ഫാൻസി ഡ്രസ്സ് പോലെയുള്ള ഒന്നല്ല. ഞാൻ യൂറോപ്പിൽ പോയാലും എവിടെ പോയാലും എന്നെ ഗോ
എം എസ് ഡബ്ല്യു കോഴ്സിന് ആദ്യം ചേർന്നിട്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പിന്നീട് വീണ്ടും പോവുകയാണ് ഉണ്ടായത്. അന്നെന്താണ് സംഭവിച്ചത്?
അതാ തിരികെ വന്നത് കോളേജ് ഞാൻ ഉദ്ദേശിച്ച പോലെ ഒത്തിരി സിലബസ് എല്ലാം മാറ്റി കുറേ ഞാൻ ആഗ്രഹിച്ചതെല്ലാം ഉണ്ട്. ആദ്യം ഞാൻ പോകുമ്പം റൂറൽ ഏരിയയിൽ വർക്ക് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടൊന്നും തന്നെ ഇല്ല. ഫീൽഡ് വർക്കിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. ഇതെല്ലാം മാറ്റി രണ്ട് തവണ കരിക്കുലം ചേഞ്ച് ചെയ്തു. ട്രൈബൽ ഏരിയയിൽ പോയി ഫീൽഡ് വർക്ക് ചെയ്യുക. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം ഡിഗ്രി ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
മധ്യ ഇന്ത്യയിലെ ആദിവാസികളുടെ ജീവിത രീതികൾ, അവരുടെ വിചാരവികാരങ്ങൾ, അവർക്കുണ്ടാകുന്ന അടിച്ചമർത്തലുകൾ, നീതി നിഷേധങ്ങളൊക്കെ വളരെ നന്നായി അറിയുന്ന വ്യക്തിയാണ് ശ്രീമതി ദയാഭായ്. ദണ്ഡേവാഡ വനങ്ങളിൽ ശ്രീമതി ദയാഭായിയെ പോലെയുള്ളവർ ഉണ്ടായിരുന്നു എങ്കിൽ മാവോയിസ്റ്റ് പ്രസ്ഥാനം ഇത്രയധികം തഴച്ചു വളരുകയില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്ക് തോന്നി മാവോയിസ്റ്റ് പ്രസ്ഥാനം ഒത്തിരി പുറത്ത് ചിത്രീകരിക്കുന്ന അത് അതുപോലെ ഒരു നെഗറ്റീവായിട്ടുള്ളത് ഉണ്ടോയെന്ന് പോലും എനിക്ക് സംശയമാണ്. കുറേയൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അത് അവരുടെ വേ ഓഫ് സർവൈവൽ, അവർ അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഡിഫെൻസ് ആയിരിക്കാം. പക്ഷേ ഗവൺമെൻറ്റും പൊളിറ്റീഷ്യൻസും എല്ലാം കൂടെ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അവരുടെയും നിലനിർപ്പിന് അങ്ങനെയാകുന്നു. ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. ബട്ട് I don't.
ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലാണ് സംഭവിക്കുന്നത്. പക്ഷേ അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവരായി തീരുന്നുണ്ട്. ഡോക്ടർ ബിനാക്സനെ പോലെയുള്ളവർ, അരുന്ധതി റോയിയെ പോലെയുള്ളവർ.
അതെ, ഞാനും അത് എന്നെ ഞാൻ ആ ബാനർ കാണിച്ചല്ലോ. ഞാൻ എതിരിടുന്നതുകൊണ്ട് എന്തെല്ലാം തരത്തിലുള്ള പീഡനങ്ങൾ എനിക്കുണ്ട്. പിന്നെ എൻ്റെ ഏരിയ കുറേ കൂടെ പീസ്ഫുൾ ഏരിയയാണ്. ടെററിസം, നക്സലേറ്റ് ഇങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് കാണാൻ പറ്റ് ഗവൺമെൻറ്റും പൊളിറ്റീഷ്യൻസും ഒക്കെ കൂടെ ചേർന്ന് life it's made miserable.
Operation green hunt പോലെയുള്ള പരിപാടികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തെ നേരിടാൻ സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ മതിയായതല്ല, അല്ലെങ്കിൽ അതല്ല വേണ്ടത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം അതേപടി നിലനിൽക്കുകയോ വർദ്ധിക്കുകയോ ആണ് ചെയ്യുന്നത്. എന്താണ് ആവശ്യമായിട്ടുള്ളത്?
ഞാൻ പറയുന്നത് സർക്കാരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുക നല്ലത്. നമ്മൾ താഴേക്കുള്ള ജനങ്ങൾ തന്നെ കഴിയുന്നത് ചെയ്തു കൊണ്ടുവരിക. കാരണം ഇന്നിപ്പം പോകുന്ന പോക്ക് കണ്ടാൽ സർക്കാരിന് ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഈ ഛത്തീസ്ഗഡിൽ തന്നെ I am sure ഇതിന് വേണ്ടിയിട്ട് തന്നെ എന്തുമാത്രം പൈസ വരുന്നുണ്ട്. അപ്പോൾ they are happy they get money. പക്ഷേ അത് ഇതിനുപയോഗിക്കണമെന്നോ ഈ പ്രോബ്ലം നിർത്തണമെന്ന് അവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശ്രീമതി ദയാഭായി ഒരു നിരാഹാര സമരം തുടങ്ങാൻ പോവുകയാണ്. എന്തിനാണത്?
ഇതിനു മുമ്പ് ഞാൻ ചെയ്തതൊക്കെ മറ്റുള്ളവരുടെ ഇതിനു വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് നയൻറ്റി നയൻ നയൻറ്റി നയനിലൊരു അടുത്ത് ഗവൺമെൻറ്റും പഞ്ചായത്തും ഒക്കെ സ്കൂൾ വേണ്ടെന്ന് പറഞ്ഞ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രൈബൽ വില്ലേജിൽ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആ കൂടെ തന്നെ സ്ത്രീകളെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, അന്നൊന്നും സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പൊന്നും അവിടെ ഡിസ്ട്രിക്റ്റിലേ ഇല്ല, ചെറുതായിട്ട് തുടങ്ങി. അതൊരു വലിയൊരു മൂവ്മെൻറ്റ് പോലെയാണ്. അപ്പോൾ ഈ സ്കൂൾ അവിടെ നിർത്തരുത്, അത് പറിച്ചു മാറ്റാനായിട്ട് അവർ പഞ്ചായത്തിൻ്റെ കീഴിൽ അത് മുഴുവനും കൊണ്ടുവന്ന് ഒത്തിരി, അന്ന് പഞ്ചായത്ത് മിനിസ്റ്റർ ഞാൻ ചെന്നപ്പോൾ മുതൽ എനിക്ക് എതിരാളിയായിട്ട് തന്നെ ഒരു എം എൽ എ ആയിരുന്നു. അപ്പോൾ അവർ വളരെ വളരെ ഭംഗിയായിട്ട് സിസ്റ്റമാറ്റിക്കലി ഞങ്ങളെ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ എങ്ങനെയാലും അത് സ്കൂളിപ്പം നിരാഹാരമൊക്കെ ചെയ്താൽ അത് നന്നായി. പക്ഷേ അന്ന് എനിക്ക് വേണ്ടി അതിനായിട്ട് തുടങ്ങി എൻ്റെ ഭൂമിയെ അറ്റാക്ക് ചെയ്യുക, എന്നെ കള്ളക്കേസ് കൊണ്ടൊന്ന് കൂട്ടിക്കൊണ്ടുവരിക, അത് കഴിഞ്ഞ് ഇച്ചിരി ഗൂൺസ് പോലെയുള്ളവരുമായിട്ട് എൻ്റെ ലാൻഡിനെ എൻക്രോച്ച് ചെയ്യുക, ഇങ്ങനെ കുറേ കേസുകൾ. കാട്ടിക്കിടക്കുന്ന കാട്ടിൽ നിൽക്കുന്ന തേക്ക് വെട്ടി എൻ്റെ ഭൂമിയിൽ രാത്രി കൊണ്ടുവന്നിട്ടിട്ട് നേരം വെളുക്കുമ്പോൾ ഒരു ആറേഴ് ഫോറസ്റ്റ് ഓഫീസേഴ്സ് എൻ്റെ പേര് കേസുണ്ടാക്കാൻ, ഇങ്ങനെ ഒത്തിരി കൂട്ടങ്ങൾ. പക്ഷേ ഇതിനൊന്നും എന്തെല്ലാം എഴുത്തുകുത്ത് നടത്തിയിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ കുറച്ച് സ്ത്രീകൾ എം പി മഹിളാ മഞ്ച് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കൂടി ഞങ്ങൾ വലിയ തോതിൽ അത് കൊണ്ടുവരാൻ നോക്കുക. സോ ഇനി തിരിച്ച് ചെല്ലുമ്പോഴായിരിക്കും ഓരോ തവണയും ഞാൻ ഡേറ്റും കൊടുത്തു ഇരിക്കാനിരിക്കുമ്പോഴേ അവർ പറയും no we are doing, we are making the enquiry, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി വിട്ടു. We don't know what is next.
Narmada Bachao ആന്തോളനുമായി സഹകരിക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നർമ്മദ തുടങ്ങിയത് ഞാൻ എൻ്റെ ഈ സ്ഥലത്തെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞായിരുന്നു നർമ്മദ ആന്തോളൻ തുടങ്ങിയത്. അതേസമയം ബർഗി ബാന്ധ് നർമ്മദയിലെ ഒരു ഡാം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞിരുന്നു അതിനു മുമ്പ്. അപ്പം അന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും സ്ഥലം ഇങ്ങനെ മുക്കിക്കൊണ്ട് ഈ ഡാം വന്നു, ആരും ഒന്നും ചെയ്തില്ലേ. അപ്പം നർമ്മദ ബാന്ധിൻ്റെ പണി തുടങ്ങി, സർദാർ സരോവറിൻ്റെ തുടങ്ങി, ഈ ബാബ ആംടെയും മേധായും ഒക്കെ കൊണ്ടുള്ള ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സപ്പോർട്ടോടെ ഇവർ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നി this is what I. ഇനി ഇതൊരു മൂവ്മെൻ്റ് ആയിക്കഴിഞ്ഞപ്പം ഞാൻ എപ്പോഴും കൺസിഡർ ചെയ്യുന്നത് സ്വപ്നം ചെയ് കാണുന്ന ഈ ആളുകളെല്ലാം കൂടെ കൂടി ഒരു മൂവ്മെൻ്റായിട്ട് ടു ചേഞ്ച് the system. അപ്പോൾ ഇവിടെ അത് സംഭവിക്കുന്നുണ്ട്. എൻ്റെ ഇവിടെ ഒരു പക്ഷേ വലിയ ഇഷ്യൂസ് ഇല്ലാത്തതുകൊണ്ട് അത് സംഭവിക്കുന്നില്ല. So I am fully with that kind of ഇത്. പിന്നെ എനിക്ക് അധികം സമയം അവിടെ കൊടുക്കാനില്ല. അപ്പോൾ ആവശ്യമുള്ളപ്പോഴൊക്കെ പോയി സമരം ചെയ്യാനും നിരാഹാരത്തിനുമൊക്കെ കൂടിയിട്ടുണ്ട്.
മേധാ പട്കർ ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയുമാണ്. അങ്ങനെയുള്ള താല്പര്യങ്ങളുണ്ടോ?
ആദ്യം ഈ പാർട്ടി ഉണ്ടാകുന്നതിന് മുമ്പേ അണ്ണാ ഹസാരെയൊക്കെ ആ സമരമൊക്കെ ഇരുന്നപ്പോൾ എന്നോട് വില്ലേജിലുള്ള ഒരുമാതിരി ഇച്ചിരി ഭേദപ്പെട്ട അറിവുള്ളവരൊക്കെ ചോദിച്ചു, ബെഞ്ചി നീ പോകുന്നില്ലേ ഡൽഹി? ഞാൻ പറഞ്ഞു ഡൽഹിക്ക് ഞാൻ പോകുന്നില്ല. കാരണം ആ ലോക്പാൽ ബില്ലും അതൊന്നും ആ സ്ട്രാറ്റജി എനിക്ക് ഫുള്ളി അക്സെപ്റ്റബിളായിട്ട് തോന്നിയില്ല.
കറപ്ഷൻ മാറ്റണം. പക്ഷെ ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് അത് താഴേന്ന് വരണമെന്നാണ്. ഇവിടെ പോയിരുന്ന് ഒരു ബില്ലുണ്ടാക്കുന്നതൊന്നും സൊല്യൂഷനല്ല. പിന്നെ ആ കൂടെ കൂടിയവർ കിരൺ ബേദി, ബാബാ രാംദേവ്, ഇങ്ങനെയൊക്കെയുള്ളതുകൊണ്ട് I was not happy about going. പിന്നെ ഇങ്ങനെ ഒരു പാർട്ടി വന്നപ്പോൾ ഞാൻ ഓർത്തു ഒരു political party will it be. പക്ഷേ now I feel we need a change. ഈ പൊളിറ്റിക്കൽ പാർട്ടി ഇപ്പം രണ്ട് major party both are not really for ordinary people. അപ്പോൾ ഇതൊരു ചാൻസാണ്, let us try, give a chance എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരെങ്കിലും അത് കൊണ്ട് കുറച്ച് നാളെങ്കിലും കൺട്രി വുഡ് ബി ബെറ്റർ എന്നൊരു തോന്നലുണ്ട്. പക്ഷേ മേധാ നിന്നും പറഞ്ഞ് ന്യൂസ് ആയിക്കഴിഞ്ഞ് ഞാൻ ട്രെയിനിലായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ എനിക്ക് കുറേ ഫോൺ കോൾ കിട്ടി. ആളുകൾ പറഞ്ഞു, ബഹൻജി തും ഖടേ ഹോ ജാവന, അതോ കമൽനാഥിനെതിരെ. ഞാൻ ചെല്ലുമ്പോൾ മുതലുള്ള കമൽനാഥ് ഇന്ന് വരെ തോറ്റിട്ടില്ല. അപ്പം നിൽക്കണമെങ്കിൽ പുള്ളിക്കെതിരായിട്ട്.
ആം ആദ്മി പാർട്ടിയിൽ ചേരുന്നുണ്ടോ?
No, I don't believe in election, so no standing in ഇങ്ങനത്തെ ഇതിൽ I prefer to be grass root worker.
പക്ഷെ ആം ആദ്മി പാർട്ടിയിൽ വിശ്വാസമുണ്ട്, ഒരു മാറ്റത്തിന് ആം ആദ്മി പാർട്ടിക്ക് കഴിയും എന്നും കരുതുന്നുണ്ട്.
ആ കുറേയൊക്കെ ഉണ്ട്. ആ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ we don't know. എൻ്റെ അനുഭവം വെച്ച് ഞാൻ എൻ്റെ ആദ്യ വർക്ക് ചെയ്ത് തിന്നിസയിൽ തന്നെ പഞ്ചായത്ത് നന്നായിട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷൻ കൂടാതെ പഞ്ചായത്തുണ്ടാക്കി. ഞങ്ങളെല്ലാവരും മൂന്ന് വില്ലേജുള്ളിടത്ത് ശരിക്കും മീറ്റിംഗ് കൂടി ഡയലോഗ് ചെയ്ത് ഒരു ഇലക്ഷൻ കോൺടെസ്റ്റ് കൂടാതെ നല്ല പഞ്ചായത്തുണ്ടായ നല്ല ഒരാളിനെ. പക്ഷേ കസേര കിട്ടിക്കഴിയുമ്പോൾ മറ്റുള്ളവരുമായിട്ട് ഇടപെട്ട് കഴിയുമ്പോൾ ഈ ട്രൈബൽസ് പോലും എലിയനേറ്റ് ചെയ്യുക മറ്റുള്ളവരിൽ നിന്ന്. Then they become part of the exploiting force, no? അങ്ങനെയൊക്കെ കണ്ടതുകൊണ്ട് ഇപ്പോൾ എനിക്ക് വലിയ വിശ്വാസമില്ല ഒരു സ്ഥാനത്ത് വന്നേച്ച് എത്ര പേര് പിടിച്ചെങ്കിൽ ഒരു പക്ഷേ കെജ്രിവാളോ അങ്ങനെ ഒന്നോ രണ്ടോ പേരോ കാണും. We don't know how it. നല്ല ലീഡർഷിപ്പ് ഉണ്ട്, കുറേ പേര് എങ്കിലും ഉണ്ടെങ്കിൽ I I have faith.
പാർട്ടികളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ വന്നാൽ L D F, U D F, കേരളത്തിലെ സ്ഥിതി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളമൊക്കെ കണക്കായി. എൻ I F ആണെങ്കിലും അവർ ഈ കസേര കിട്ടി വന്ന് കഴിയുമ്പോൾ I think എല്ലാവരും ഇച്ചിരിയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നു. ബട്ട് കോമൺ മാനിന് പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇവരുടെ എല്ലാ അപ്രോച്ചും ഓരോന്നും കാണുമ്പം തോന്നും അങ്ങനെ.
ഭൂമിയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ചെങ്ങറ ഭൂസമരവുമായി വളരെ അടുത്ത് സഹകരിച്ചിട്ടുമുണ്ട്. വല്ലാർപാടത്ത് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമാനമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന നിരവധി പേരുണ്ട്. ഇരു മുന്നണികളും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ നയങ്ങൾ, ഇതിൽ ആത്മാർത്ഥതയുണ്ട്?
ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ എപ്പോഴും ഈ ഒച്ചത്തിൽ ഈ കസ്തൂരിരംഗ മിഷൻ വെസ്റ്റേഘാട്ടിന് കർഷകരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നു അത് really interested in the farmers. Farmers എന്ന് പറയുന്ന real farmers, not estate owners.
സംശയമാണ്.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ല, ഒരു സംഘടനയുടെ പിന്തുണയില്ല. പലപ്പോഴും ശാരീരിക ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടന്നു വന്ന വഴികളെ എങ്ങനെയാണ് തിരിഞ്ഞു നോക്കുന്നത്?
എൻ്റെ വലിയ ഗുണമാണെന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇനി എനിക്കിതുപോലെ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒത്തിരിയൂടെ ചലഞ്ചിങ് വഴി കൂടെ. പിന്നെ എന്തൊക്കെയോ നല്ലതൊക്കെ സംഭവിച്ചു. ബട്ട്
ആദിവാസികളുടെ ഉന്നമനമായിരുന്നു ലക്ഷ്യം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ചിന്തിക്കുമ്പോൾ ചെയ്ത കാര്യങ്ങളിൽ സംതൃപ്തിയുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ എനിക്ക് സംതൃപ്തിയുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ വികസന പരിപാടിയും ഇതെല്ലാം കൂടെ കൂടി കാണുമ്പോൾ ഇന്ന് ഈ ആളുകൾ തന്നെ ഒരു എല്ലാവരുടെയും ഇടയ്ക്ക് ഇങ്ങനെ അരയ്ക്കപ്പെടുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അവരുടെ ആ കൾച്ചറും അവരുടെ ട്രഡീഷണൽ അഗ്രികൾച്ചർ ഈ രീതി ഗവൺമെൻറ് കൊണ്ടുവരുന്ന modern agriculture, pesticides, commercial crop, soybean, hybrid seeds, ഇതിൻ്റെ എല്ലാ ഇടയ്ക്ക് നിന്ന് അതുപോലെ ഇതിൻ്റെ എല്ലാ ഇടയ്ക്കും അവരുടെ കൾച്ചറും ചിന്താഗതിയും വർഷിപ്പ് പോലും മാറുന്നു. നേരത്തെ അവർ ആൻസിസ്റ്റർ വർഷിപ്പ് അല്ലെങ്കിൽ പ്രകൃതിയെ വർഷിപ്പ് ചെയ്യുന്നവരാണ്. ഇന്നിപ്പം മറ്റുള്ളവരുടെ ഒപ്പമാകാൻ വേണ്ടിയിട്ട് ഒരു സർവൈവൽ ഒരു സ്ട്രഗിളുണ്ട്. സ്റ്റേറ്റസ് സിമ്പിളാണ് മറ്റുള്ളവരുടെ ഹിന്ദു പ്രാക്ടീസ്. കല്യാണത്തിന് ഇവരുടെ പൂജാരി വന്ന് ഇത് ചെയ്യുന്നതിന് വേറെ മറ്റേ, അങ്ങനെ ഇവരെ ഇടയ്ക്ക് ഒരു എന്താ അമർത്തപ്പെടുന്നതായിട്ട് എനിക്ക് നൈദർ this nor that, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം. പെട്ടെന്ന് ഈ ഔട്ട്വേർഡ് ഇതിലേക്ക് ഒരു തരം ഓട്ടമുണ്ട് ന്യൂ ജനറേഷൻ, അതേസമയം not fully able to fit in that.
Dayabhai എന്ന വ്യക്തിയെ ലോകം തിരിച്ചറിയാൻ ഒരുപാട് വൈകി എന്ന് തോന്നുന്നുണ്ടോ?
എന്നെ റിയലായിട്ട് ഇപ്പോഴും പലരും മനസ്സിലാക്കുന്ന, അന്ന് ഒരു പേരുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. What I really think, how I see the society should be, how I see our country should be, ഇതെത്ര പേരൊക്കെ അറിയാമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇന്ത്യയിലെ ആദിവാസികൾക്ക് അല്ലെങ്കിൽ ഗ്രാമീണർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ചെയ്യണം എന്ന് ചിന്തിക്കാറുണ്ടോ? മുന്നിൽ അങ്ങനെയുള്ള ലക്ഷ്യങ്ങളുണ്ടോ?
ആ എനിക്ക് ഒരു തരം ഇത് ഇന്നത്തെ ഈ വികസനവും ഈ എഡ്യൂക്കേഷനാണേലും എനിക്ക് ഇന്നത്തെ എഡ്യൂക്കേഷണൽ ഈ പാറ്റേണിനോട് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. അപ്പം എനിക്ക് മനസ്സിൽ ഒരു തരം ഒരു group of people without any barrier of religion, even an umbrella of religion should not be there. അപ്പോൾ പേഴ്സണലി ഇതൊരു ബാരിയർ ആകാതെ പലരും ഒന്നിച്ചുകൂടി ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ട് rooted in the soil and also extending to the community around, helping or doing whatever want, ഒന്നിച്ചിവിടെ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചു, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ലൈഫ് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതെങ്ങനെ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ ഒരു തരം ബദൽ എഡ്യൂക്കേഷനും, as long as I have some good people with me, I don't know.
എല്ലാ ആശംസകളും നേരുന്നു. വളരെ നന്ദി.
Thank you, thank you.